നേരെ ഇജ്ജ് പോകുമ്പോ ഓളി ഇജ്ജ് പോകുമ്പളേ ഓളി കൊണ്ടുപോയി സ്കൂൾ കേട്ടോ. ഏ കൊണ്ടുപോയി ഓള അതിന്റെ അപ്പുറത്ത് വെച്ച് ഇരുത്തിയാ മതി. ഓള് അടങ്ങിയിരുന്നോളൂ. അടങ്ങിയിരിക്കൂലേ? ആ അടങ്ങിയിരിക്കോള്, കൊണ്ടുപോയി കേട്ടോ. അല്ല ഏ
ഓൾക്ക് ഞാൻ തിന്നാൻ കൊടുക്കൂല, തിന്നാനൊന്നും കൊടുക്കൂല കേട്ടോ.
ആയിക്കോ കൊടുക്കടി, നമ്മളെ കുട്ടിയല്ലേ. തിന്നാൻ കൊടുക്കണ്ട. ഓള ഓള് മൂത്രച്ച കൊണ്ട് കേക്ക് കൊടുക്കൂ ജി. ഏ എവിടെ എന്റെ ഫ്രണ്ട്സ് നിക്കണ്? ആക്കണ എന്റെ ഫ്രണ്ട്സ് ഓലപ്പടഞ്ഞിന്ന് പോവുക. ഏ എവിടെ പോയേക്ക്? ഉമ്മച്ചിന്റെ അടുത്ത് പോയേക്ക്, കാണാൻ ഫ്രണ്ട്സിനെ കാണാം. ആ ഗേറ്റ് ആ ഗേറ്റ് തുറക്കണ്ട, അപ്പൊ ഇവര് ചാടൂലേ. ഓലെ കൊണ്ടാകാല വണ്ടി വരികയാണ്. ഓളെ സ്കൂൾ ബസ്സിലാണ് ഇപ്പൊ പോണത്. അല്ല വാനിലിട്ടോ. ഓളെ സ്കൂള് വാനാട്ടോ, ബസ്സല്ല ഓക്കെ ഏൽപ്പിച്ചിരിക്കണത്. വാന് വാന്. ഏഹ് ആളെ തൊട്ട വീടിന്റെ അപ്പുറത്തെ കുട്ടിയുണ്ട്. ആണ് വിങ്ങറിലാ പോണത്, വിങ്ങറില് വിങ്ങറില്. ആ അവിടെ തിരിച്ചിട്ട് അങ്ങോട്ട് തന്നെ പോകും. നമ്മളെ കാർപ്പറ്റ് കാർപ്പറ്റ് കുറച്ച് ഡെയിനി കുറച്ച് മൂത്രം വെച്ചിട്ട് കൊണ്ടുപോയി ഉണക്കാട്ടാണ്. അപ്പൊ ഇന്നത്തെ വെയിലോ കഴിഞ്ഞ് നമ്മൾ ഉള്ളിൽ എടുത്തിടും. നോക്കട്ടെ, കയറുന്നത് കാണട്ടോ. അയ്യോ ഞാൻ എണീച്ചിട്ടുള്ളൂ, ഇതിന് പോവാണ്. നല്ല വെയിലാണല്ലോ അവിടെ.
ആ അതാ കേറി പോയി.
നേരെ നേരെ അടങ്ങിയിരിക്കണ്ടോ? ഇവിടെ കയറിനോ? താത്ത പോയി തന്നെയാ. ഞാൻ എന്താ കാട്ടിയ നമ്മള്?
താത്ത പോയി.
ഞാൻ എന്നാ ബാലവാടി കാക്കി തന്നെ കേട്ടോ. ഞാൻ എന്നാ ബാലവാടി കാക്കി തന്നെ. താത്ത പോയാലോ? അഞ്ചേ
വേണ്ടേ?
താത്ത പോയാലും ബാലവാടി.
ഏ
ഓക്കെ, പോ പോകാനുള്ള കാര്യത്തിൽ കയറല്ലേ കൊണ്ടാകായിട്ട്. എടി പെണ്ണേ, ഇപ്പൊ താത്ത വണ്ടി കയറിയപ്പോ ഓള് പകുതി മുക്കാൽ കയറിക്കണേ.
താത്ത കേറി പകുതി എത്തിന് വണ്ടി. ഓള് നോയന്റെ അടി കൂടി കേറി.
ഡ്രൈവർ ചോദിച്ചാണ് രണ്ടാളല്ലേ, നിങ്ങൾ ഒരാളെന്നെ പറയുന്നത്, രണ്ടാൾ കയറിക്കണത്. ഓളങ്ങനെ ചാടി കയറിക്കണേ. ഇജ്ജ് ബാലവാടിക്കല്ലാതെ കാലും പെടുന്ന വണ്ടി കയറിയാണ്ടല്ലോ.
അതിനാ ചേച്ചി ചോദിക്കണേ, ഇത് എൽ കെ ജിയിലൊക്കെ ആക്കാനായോ ഈ കുട്ടീനെ?
ആ ആരെ ധൈര്യനെ?
വേറെ
ആ ആ കഴിക്കണ എനിക്ക് അവിടെ തൊള്ള കേട്ടിട്ടുണ്ടാവില്ല. അപ്പൊ L K G U K G ഒക്കെ ചേർത്തൂലേ ഇപ്പാന്റെ കുട്ടി. ഇൻഷാ അല്ലാ. ധൈര്യ എടി ഡി എടോ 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 ഇനി വാടി കൊണ്ടിട്ടോ.
നമുക്ക് ഇനി വാലവാടിക്കോണം കേട്ടാ.
ആ എന്നാ ഇനി പോണ്ട.
ആ വേണ്ടല്ല, ഓക്ക് പോണ്ട.
വേണ്ടേ അനക്ക് പോണ്ടല്ലേ? അനക്ക് താത്താനെ കൂട്ടിൽ നടന്നാ മതില്ലേ?
ചായത്തെ
കണ്ട രണ്ടും കച്ചറയാണ്. ചായ ഉണ്ടായതാണ്. അങ്ങനെ ഗൈസ് ഞങ്ങളെ ജീവിതം ഇപ്പൊ മോൾട്ടിക്ക് സുഖസുന്ദരം.
പണി കഴിഞ്ഞ അതുകൊണ്ട്.
ഏയ് ഒന്നിനെ പറഞ്ഞയച്ചു. ഇനി ഒരു ആറ് മാസം പാടെ കഴിഞ്ഞ് കഴിഞ്ഞാല് ഇനി ബാലവാടിക്ക് പാടെ പോയി കഴിഞ്ഞാല്
അല്ല, അതോട് പണിയൊക്കെ കഴിഞ്ഞു, കുളിയും കഴിഞ്ഞു.
പണി കഴിഞ്ഞു. എന്താ അത്? ഓ പുട്ടെല്ലാം ഉണ്ടാക്കിക്കണേ. പുട്ട് പുട്ട് ഉം പുട്ടുക്ക് എന്താ?
പഴമുണ്ട്.
പ്ലേറ്റ് വീടേ പ്ലേറ്റ് വീടേ. ഗൈസ്, എനിക്ക് ഈ പൊട്ടുന്ന പാത്രം ഇഷ്ടമില്ല. എനിക്ക് സ്റ്റീൽ പ്ലേറ്റ് ആണ് ഇഷ്ടം. അതുകൊണ്ടാണ് ഞാൻ സ്റ്റീൽ പ്ലേറ്റ് കേൾക്കുന്നത്. ചായ ഉണ്ടോ? ചായ. ഇപ്പൊ മോൾട്ടിക്ക് നല്ല സുഖസുന്ദരമായ അന്തരീക്ഷമാണ് ഇപ്പൊ ഇവിടെ. ഏഹ് പണിയൊക്കെ കഴിഞ്ഞു, തെണ്ടി നടക്ക. പിന്നെ ഏ
വണ്ടിയൊക്കെ പഠിച്ചതിന് പോന്നി.
വണ്ടി പഠിച്ചിട്ട് തെണ്ടി പോയിട്ട് എടുക്കുകയാണ്. ഈ പുട്ട് കുറച്ച് ഉറപ്പ് കൂടുതൽ ജാതിയാണല്ലോ.
ആ പൊടിയല്ലേ?
ആ എന്റെ അമ്മ, ഈ പൊടി കുറച്ച് ഉറപ്പുണ്ട് അല്ലേ? നല്ല ഉറപ്പുണ്ട് അല്ലേ?
അങ്ങനെ പുതിയ
അങ്ങനെ ഗൈസ്, Daireen എപ്പോഴാ വരും മോൾട്ടിയാ?
കഴിഞ്ഞ മൂന്നേ നാപ്പത്, മൂന്നേ മുക്കാലിനുള്ളിൽ.
ഓക്ക് പായം കൊടുത്ത, പായം കൊടുത്ത.
ആ പഴം തരാം, ഇവിടെ ഇരിക്ക്.
അവിടെ ഇരുന്നപ്പ ചേട്ടൻ ഇരുന്നപ്പച്ചി പായം തരാം.
ഇവിടെ ഇരുന്നട്ടാ, അമ്മ ചായ ഉണ്ടാക്കട്ടെ.
ഒന്ന് തൊലിച്ചെടുത്ത പായം ഓക്ക് അണ്ണാക്കൊന്ന് കൊടുക്ക്. ഞോള് ഇവിടെ അടങ്ങിക്കണം. ഇവിടെ പച്ചി പൊളിച്ചു തരണോ? ഏ പച്ചി പൊളിച്ചു തരാം.
ചായപാത്രത്തില് ജ്യൂസ് ഏ
അങ്ങ് താത്താനപ്പം പോണോന്നാ? താത്താനപ്പം പോണോ? ആ ജ്യൂസ് മതി. ഗൈസ്, ഇത് ചായന്റെ കൂടെ രാവിലത്തെ ഇന്നലെ രാത്രി അടിച്ച ജ്യൂസ്, സിന്ദൂരം മാംഗോ ജ്യൂസ്. താത്താനപ്പം പോണോ? ഏ ഗൈസ്, താത്തഞ്ഞ് വൈകുന്നേരം വരും കേട്ടോ. താത്തഞ്ഞ് വൈകുന്നേരം ഏകദേശം ഒരു മൂന്ന് മൂന്നേ മുക്കാലിനുള്ളൂ ഇവിടെ എത്തുക.
മൂന്നേ മുക്കാലിനുള്ളില്
സാധാരണ എനിക്ക് ഓളെ കൊണ്ടാക്കിയാൽ മതി, പക്ഷെ എപ്പോഴും എനിക്ക് പറ്റിക്കോളന്നില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ചായ വേണ്ട.
ചായ ഉണ്ടാക്കണേ.
അതുകൊണ്ട് ഓളഞ്ഞ് വണ്ടിക്ക് ഏൽപ്പിച്ചു. വണ്ടിക്ക് എത്ര മാസം?
ജ്യൂസ് വേണോ?
മാസം എഴുന്നൂറ്റി അമ്പത് റുപ്യാണല്ലേ വണ്ടിക്ക്. ആരാ കൊടുക്കുക? എന്റെ അടുത്ത് പൈസ ഇല്ല, ഞാൻ പണിക്കോണില്ല. വെച്ച് കൊടുക്കുവോ? ചെളിവാ ചെളിവാ കൊടുക്കുവോ? താത്താക്കടി സ്നാക്സ് എപ്പോഴാ കഴിക്കാൻ പറ്റുമോ? രണ്ടരക്ക് കഴിക്കാൻ പറ്റുള്ളൂ. എന്താ കൊടുത്തു ഇങ്ങോട്ട് സ്നാക്സ്?
സ്നാക്സ് മറ്റേ നുറുക്കില്ലേ, മറ്റേ തക്കാളിന്റെ ഫ്ലേവറിന്, അതും കുറച്ച് ഒരു മാങ്ങ ഉണ്ടീനി അത്.
ആ ഏത്? ആ ആ ആ ആ അതോ മാങ്ങ കേട നിക്കണത്
ഈ മാങ്ങ ലാസ്റ്റ് ഒന്നുകൂടി സിന്ദൂര മാങ്ങ.
സിന്ദൂരോ? ഇനിയിപ്പോ നാളെ കൊടുക്കാൻ സാധനം വാങ്ങണ്ടേ?
നാളെ കാണാം. ബിസ്ക്കറ്റ് ഉണ്ട്.
എന്നാ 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 അതിരിക്കുന്ന ജ്യൂസ്, മാംഗോ ജ്യൂസ് കുടിച്ചോ. സൂപ്പറായിട്ട് കുടിച്ചോട്ടോ. ഏ കുടിച്ചിട്ട് വലിയ കുട്ടിയാണ് കേട്ടോ. എന്നിട്ട് നീ കരട്ടോ മുട്ട് കൂടെ. അതായത് മോട്ടിന്റെ അടിയിൽ കൂടെ തിരികെ പോണോളൂ വണ്ടിനുള്ളിലേക്ക്. എന്താ ഓളെ സാമർത്ഥ്യം. നീ കുട്ടിയെ എടീ എന്റെ ഇനി നിങ്ങളെ എന്റെ ഇനി കുട്ടിയെ ഏതെങ്കിലും കോളേജിൽ പോയിട്ട് പി ജി ചെയ്യാൻ കുത്തിരിക്കണം. അവിടെ ഇപ്പൊ പരിപാടിയൊന്നും ഇല്ലല്ലോ. അപ്പൊ ഡിഗ്രി കഴിഞ്ഞിരിക്കണം. അപ്പൊ മുപ്പത്തി എത്ര വയസ്സ് വരെ പി ജിക്ക് ജോയിൻ ചെയ്യാലോ.
പി ജിക്ക് അതിന് പ്രായപരിധിയില്ല.
പ്രായപരിധി ഉണ്ട്, എത്രയും പ്രായപരിധി ഉണ്ട്. അത് അങ്ങനെ അമ്പതാം വയസ്സിലൊന്നും പി ജിക്ക് ചേർക്കൂല.
പി ജിക്ക് പ്രായപരിധി ഇല്ല.
പി ജിക്ക് പ്രായപരിധി ഉണ്ട് കുറച്ച്. അങ്ങനെ ചേർത്തണം കരുതി നടക്കണ ഞാന് ഒരു സുപ്രഭാതത്തിൽ ഇപ്പൊ ഒരു കുട്ടീന്റെ വാപ്പയായപ്പോയി ഇപ്പൊ കുട്ടീനെ സ്കൂളിൽ ചേർത്തണ പോലെ.
കുറച്ച് ഇതിക്ക് പറഞ്ഞു കൊടുത്താണ്.
എന്റെ ഒരു തെനിയേ സ്വീപ്പാക്കല്ലോ കേട്ടോ, എനിക്ക് ചായ പോലും ഇല്ലാത്താണ്.
മതി മതി.
ആ തിന്നോളി, കുടിച്ചോളി കേട്ടോ.
നിങ്ങളിപ്പോ കുടിച്ചാലേ കിട്ടും, അല്ലെങ്കിൽ
ഏ എന്താ അവള് കുടിച്ചോടാ, അല്ലെങ്കിൽ ചായ തരുന്നാ മതി, എനിക്ക് കുഴപ്പമില്ല. നല്ല പുട്ടും പഴം മോട്ടിക്കല്ല സുഖമാണല്ലോ. റെഡിമെയ്ഡ് പുട്ട്, റെഡിമെയ്ഡ് പഴം. ആ
ആ റെഡിമെയ്ഡ് പുട്ടാണ്. അത് പോകുമോ?
പുട്ട് പുട്ടുപൊടി റെഡിമെയ്ഡ് അല്ല, അടുപ്പത്തുമായിട്ട് കുഴച്ചതല്ലോ.
ഏ എല്ലായിടത്തും എല്ലാവരും അടുപ്പത്തേക്ക് വയ്ക്കാനല്ലോ പുട്ടും പൊടി.
വഴി. അപ്പം ഡയറി ഇപ്പം എന്താ പറയാ, ഇനിയിപ്പോ ഡയറി മൂന്നര വരെ അൽഹംദുലില്ലാ. പക്ഷെ ഞാനിപ്പോ ഈ വീഡിയോ കൊണ്ടുവരാൻ കാരണം എന്താ, ഡയറി ഇപ്പൊ എങ്ങനെ പോണത് കാണിക്കും വേണം. പ്രത്യേകിച്ച് നമ്മളെ ഉമ്മകൾ എത്തിയിട്ടില്ല. അപ്പൊ ഉമ്മാക്കൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വ്ളോഗ് എടുത്തത് കേട്ടോ.
ഉമ്മ വിളിച്ച നേരത്തെ കിട്ടിയതുമില്ല.
കുടി. എന്തൊരു കാശ്
ഇപ്പൊ കറക്റ്റ് ഒമ്പത് മണിക്കാ വണ്ടി വന്നത്.
ഇനിയില്ലട്ടോ തന്നെയാ അനക്ക് എനിക്ക് പകുതി മതിട്ടോ.
ഉം കറക്റ്റ് ഒമ്പത് മണിക്ക് വണ്ടിയാ.
കറക്റ്റ് ഒമ്പത് മണിക്കാണ്. അല്ല വീട് ഞാൻ ഇപ്പൊ എന്തോ പറയാൻ കരുതിയല്ലോ. ഞാൻ ഈ നമ്മളീ കുട്ടീന്റെ വ്ളോഗ് കിട്ടിയല്ലോ, സ്കൂളിൽ പോകണ ചെറിയ കമ്മ്യൂണിറ്റിയിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്തു. ഭയങ്കര എന്താ പറയാ, ഞാൻ ഇജ്ജ് നമ്മളെ കുട്ടിക്ക് പ്രാർത്ഥിക്കണേറെ നമ്മളെ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ഇതിൽ പിന്നെ തല കെട്ടിയോള് കഴിച്ചിലായി, ആ മണ്ടത്തല കെട്ടി കഴിഞ്ഞു ചെയ്തു. അതാണ് എനിക്ക് പറയാനുള്ളത്.
ആ ഞാൻ നല്ല പഠിച്ചണ കുട്ടീനി.
ഉം എന്താണാവോ ഞാൻ പിന്നെ എന്താ അറിയോ, ഡിഗ്രി വരെ ഞാൻ ഓടി തോറ്റിട്ടില്ല.
ചോദിച്ചോക്കി ചോദിച്ചോക്കി.
ഇനിയിപ്പോ കോപ്പി അടിച്ചിട്ട് ഏഹ്
മാളുവിനോട് ചോദിച്ചാ മതി. മാളുവാണ് ഞാൻ കൊണ്ടൂരല്ലേ പഠിച്ച്.
മാള് വീഡിയോ കമന്റ് അടിക്കണമെങ്കിൽ ഒന്ന് പിന്നെ എന്താ പറയാ, താഴത്ത് നിന്നാണ് ഒന്ന് കമന്റ് അടിക്കണം കേട്ടോ. മാള് ഐഡി ജെമി സൗണ്ട് നല്ലേ, അപ്പൊ മാള് ആ I D comment അടിക്കട്ടെ. പിന്നെ ഞാൻ തന്നെ ഡിഗ്രി വരെ പഠിച്ചിട്ട് എവിടെ തോറ്റ ചരിത്രം ഉണ്ടായിട്ടില്ല. മാളു ചോദിക്കുക, അല്ലെങ്കിൽ അല്ലെങ്കിൽ മാളുവി എന്റെ അടി ഒന്ന് കമന്റ് ചെയ്യണം എവിടെയെങ്കിലും തോറ്റതായിട്ടുണ്ടെങ്കിൽ. മാളുവിക്ക് ഞാൻ പഠിച്ചു തന്നെ അറിയില്ല. ആളുകൾ ഇങ്ങനെ നേരെ വെളുത്ത ചോദ്യം ചായാലും പഠിച്ചോ അല്ലേ മാളുവിന്റെ എത്തി പഠിച്ചാലെന്തെങ്കിലും അങ്ങനെ തന്നെ കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ടോർച്ചർ ചെയ്യാത്തോണ്ട് ഒരു ഒരു നമ്മൾ തോൽക്കാതെ ഡിഗ്രി വരെ കംപ്ലീറ്റ് ചെയ്തില്ല ഏറിയ. അപ്പൊ നമുക്ക് പറയാൻ എന്താ പറയുക, ഇനിയെ താത്താനേ എന്നാ ഇല്ല, അത് മൂട് കളി വീഡിയോന്റെ വീഡിയോ മീൻ തരൂല.
ദേനി പിന്നെ മീൻ കൊടുന്നരും.
മീൻ വേറെ എന്തെങ്കിലും പറഞ്ഞോ, ഇറച്ചിയോ കോഴിയോ മീൻ കൊടുത്താല്.
കോഴി ഇവിടെ ഉണ്ട്.
ഞങ്ങളെ ഏറ്റവും വലിയ മിസ്റ്റേക്ക് എന്താ പറയുക, ഞങ്ങൾ ഈ അടുക്കളയിൽ എക്സോസ്റ്റ് ഫാൻ വെച്ചിട്ടില്ല. ഈ എക്സോസ്റ്റ് ഫാൻ വെച്ച് വെക്കാതെ അടങ്ങാറെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് വെച്ചിട്ടില്ലെങ്കിൽ
കഷ്ണമീൻ മതിനാ? അയിലും ഇതൊന്നും വേണ്ട, മത്തി ചെമ്മീൻ വേണ്ട.
ചെമ്മീൻ വേണമെങ്കിൽ കിലോ അഞ്ഞൂറിന്റെ
കഷ്ണമീൻ നേർക്ക് സ്കൂൾക്ക് കൊടുത്തേക്കും ചെയ്യാം.
ഇതേതൊന്നും മീൻ മീൻ കൊടുത്തേക്കാൻ പറ്റുമോ പറഞ്ഞോ?
ഇഷ്ടാ, മുള്ളില്ലാത്ത മീനല്ലേ, മീൻ കൊടുത്തേക്കാറുണ്ട്.
ഇവിടെ സ്കൂളിൽ എന്തൊക്കെയാ നിബന്ധന ഗൈസ്, ഭയങ്കര ചിട്ട ചിട്ടവട്ടായ സ്കൂളാണ്. അപ്പൊ ഇപ്പൊ വന്നപ്പോ എന്താ പറയാ, എന്റെ കൊച്ചേ
സ്പൂണോണ്ട് കഴിക്കല് ചോറ്. ഏ പോ കൊച്ചേ.
ആ പോ കൊച്ചേന്ന്. അതായത് ഓളെ അവിടെ ക്രിസ്ത്യൻ സ്കൂളാണത്, സെന്റ് തോമസ്. അപ്പൊ അവിടെ ടീച്ചർമാര് പറഞ്ഞു കേട്ടിട്ട് ഒന്ന് പോ കൊച്ചേ നിങ്ങൾ പറയില്ലേ നേരെ. ഏഹ് അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞത് പിന്നെയും വ്യതിചലിച്ച് തന്നെ പോവാടി ഈ കുട്ടി.
ആ ഒന്നുമില്ല, അതിന്റെ ഉദ്ദേശം വീഡിയോന്റെ ഉദ്ദേശം എല്ലാവർക്കും ഒന്ന് കാണാന്.
അത് മാത്രല്ല, നമ്മളെ കുട്ടീനെ കുറെ ആൾക്കാരുണ്ടല്ലോ നന്നായിട്ട് പഠിച്ച് നന്നായി വളരട്ടെ എന്നൊക്കെ പറയണ്ടല്ലോ.
ഏ
അത് കേൾക്കുമ്പോ ഭയങ്കര മനസ്സിന് സന്തോഷം.
ആ
നിനക്കുണ്ടോ ഉണ്ണി സന്തോഷം? ഏ നിനക്കുണ്ടോ? ഏ അതുണ്ടോ പുട്ടുപോയോ?
നിങ്ങള് ഒന്നുമില്ല, പിന്നെ പറയാം.
എച്ചെന്താ പറഞ്ഞോ, എന്താ ഉണ്ടല്ലോ മനസ്സിൽ പറഞ്ഞോ.
കുറച്ച് കർച്ചീഫ് വേണം.
അത്
ഒരട്ടം അത് കുറക്ക് കളഞ്ഞു വരികയാണ്. കർച്ചീഫ് നിർബന്ധമാണ്.
ഇപ്പൊ ഡെയിലി മുന്നൂറ്റി അറുപത്തഞ്ച് കത്തിപ്പ് വേണ്ടി വരും. ഇപ്പം ഒന്നും പോണെങ്കിൽ എന്തൊക്കെ ഇടങ്ങാറാണ് ഗൈസ് ഒരു കുടുംബം ഭരിക്കുന്ന ഒരാണിന്. പെണ്ണിനെ നമ്മളെ പണി ഇട്ടണേ കഴിഞ്ഞു. ഇനി ഇങ്ങനെ കടക്ക ടി വി വേണം, വ്ളോഗ് വേണം, അതാ അവളെ പണി.
എന്താ ഇത്രയും എടുത്ത പണിക്ക് യാതൊരു വിലയില്ല.
ദൈവമണിക്ക് ഇതിന്റെ ഇപ്പൊ കിടക്കണ്ടായി എപ്പോഴും നീച്ചതാവോ എക്കണിക്കോ
നുണയാ.
അപ്പൊ ഗൈസ്, നമുക്ക് കോള് വരുന്നുണ്ട്, നമുക്ക് അടുത്ത വ്ലോഗിൽ കാണാം. അപ്പൊ എല്ലാവരും ബൈ ബൈ. ചെയ്യൂ പറയും, ചെയ്യൂ.